അല്ലു അർജുന്റെ അറസ്റ്റും പിന്നാലെയുണ്ടായ ഇടക്കാല ജാമ്യവും ഇപ്പോൾ പുറത്തിറങ്ങിയതുമെല്ലാം ഒരു സിനിമാ കഥ പോലെ തോന്നിപ്പിക്കും വിധമായിരുന്നു. ഒരു പകൽ വീട്ടിൽ അതിക്രമിച്ചു കയറി പോലീസ് ഭക്ഷണം കഴിക്കാനും വസ്ത്രം മാറാനും സമ്മതിക്കാതെയുള്ള പ്രവർത്തനമായിരുന്നു നടത്തിയത്. എന്നാൽ ഇതെല്ലാം കോൺഗ്രസിന്റെ തിരക്കഥയാണെന്നാണ് ഇപ്പോൾ BJPയും BRSും പറയുന്നത്. പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. ഈ അറസ്റ്റോടെ ആന്ധ്രയിൽ ഭരണപക്ഷമായ കോൺഗ്രസിന് ഇനി നേരിടേണ്ടി വരിക പുതിയൊരു ശത്രുവിനെ കൂടിയാണ്. തെലുങ്ക് സിനിമാ ലോകം കോൺഗ്രസിനെതിരെ തിരിയാനുള്ള നടപടി അവർ തന്നെ വരുത്തിവെച്ചിരിക്കുകയാണ്, അവരുടെ സൂപ്പർ സ്റ്റാറിനെ തൊട്ടതോടുകൂടി. തെലങ്കാനയിലും ആന്ധ്രയിലും വലിയ സ്വാധീനമുള്ള താരമാണ് അല്ലു അർജുൻ. സൂപ്പർ താരങ്ങളായ ചിരഞ്ജീവി, പവൻ കല്യാൺ, രാംചരൺ തുടങ്ങിയവരുടെ അടുത്ത ബന്ധു കൂടിയായ അദ്ദേഹം കോൺഗ്രസ് സർക്കാരിനെതിരെ തിരിയാനുള്ള സാധ്യത കൂടുതലാണ്. പുറത്തിറങ്ങിയ അല്ലു നിയമത്തെ നിയമപരമായി നേരിടുമെന്നും പറഞ്ഞു. അല്ലു അർജുന്റെ ഏറ്റവും പുതിയ ചിത്രമായ പുഷ്പ 2വിന്റെ ഹൈദരാബാദിൽ നടന്ന പ്രീമിയർ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലാണ് അല്ലു അർജുനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി തെലങ്കാന പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ 105, 118(1) വകുപ്പുകളാണ് അല്ലു അർജുനെതിരെ ചുമത്തിയിരിക്കുന്നത്. 5 മുതൽ 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണിത്. ഹൈദരാബാദിലെ പഴയ തിയേറ്റർ കോംപ്ലക്സിൽ ഒന്നായ സന്ധ്യ തിയേറ്ററിൽ നടന്ന പുഷ്പ 2വിന്റെ പ്രീമിയർ ഷോയ്ക്ക് അല്ലു അർജുനും കുടുംബവും ഒപ്പം സിനിമാ സംഘവും എത്തിയിരുന്നു. ഇതോടെയുണ്ടായ തിക്കിലും തിരക്കിലുമാണ് ചിത്രം കാണാനെത്തിയ ദിൽസുഖ് നഗർ സ്വദേശിനി രേവതി മരിച്ചിരിക്കുന്നത്. അല്ലുവും സംഘവും തിയേറ്ററിലേക്കെത്തുന്ന വിവരം ഏറെ വൈകിയാണ് പോലീസിനെ അറിയിച്ചത് എന്നാണ് അധികൃതരുടെ വാദം. അതിനാൽ തന്നെ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ അവർക്കൊരുക്കാനായില്ലെന്നും പോലീസ് പറയുന്നു. അല്ലു അർജുനൊപ്പമുണ്ടായിരുന്ന സ്വകാര്യ സെക്യൂരിറ്റി സംഘം ആളുകളെ കൈകാര്യം ചെയ്തതായും പോലീസ് ആരോപിച്ചിട്ടുണ്ട്. അല്ലു അർജുനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, മനഃപൂർവ്വം ദ്രോഹിക്കാൻ ശ്രമിച്ചു എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഒപ്പം സന്ധ്യ തിയേറ്റർ മാനേജ്മെന്റ്, അല്ലുവിന്റെ പ്രൈവറ്റ് സെക്യൂരിറ്റി ചുമതലയുള്ളയാൾ, ആ സമയത്ത് അല്ലുവിനൊപ്പമുണ്ടായിരുന്ന സിനിമാ സംഘാംഗങ്ങൾ എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. മരണപ്പെട്ട രേവതിയുടെ കുടുംബത്തിന് 25 ലക്ഷം ധനസഹായം പ്രഖ്യാപിച്ച അല്ലു അർജുൻ ഇത്തരമൊരു സംഭവം നടന്നതിൽ തന്റെ ഹൃദയം തകർന്നു പോയതായും പറഞ്ഞിരുന്നു. രേവതിയുടെ ഗുരുതരമായി പരിക്കേറ്റ മകൻ ശ്രീതേജിന്റെ എല്ലാ ചികിത്സാ ചെലവുകളും ഏറ്റെടുക്കുമെന്നും താരം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ പോലീസ് നടപടിയെ തടുക്കാൻ പര്യാപ്തമായിരുന്നില്ല. ഹൈക്കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കും മുൻപാണ് തികച്ചും നാടകീയമായി ജൂബിലി ഹിൽസിലെ വസതിയിൽ വെച്ച് അല്ലു അർജുനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കെ കോടതി തീരുമാനം വരും മുൻപ് അല്ലുവിനെ അറസ്റ്റ് ചെയ്തത് എന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യമാണ് അല്ലു അർജുന്റെ ആരാധകരും സിനിമാ പ്രവർത്തകരും ഇപ്പോൾ ചോദിക്കുന്നത്. തിയേറ്ററിൽ താരമെത്തുന്ന കാര്യം മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയപ്പോൾ അല്ലു അർജുൻ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചെന്നാണ് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കിടപ്പുമുറിയിൽ നിന്ന് വിളിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത് എന്തിനെന്ന് അല്ലു അർജുൻ ചോദിച്ചതും പ്രാതൽ കഴിക്കാൻ സമയം തരണമെന്നാവശ്യപ്പെട്ടതുമെല്ലാം പോലീസ് ഉദ്യോഗസ്ഥരുമായി ചെറിയ വാക്കേറ്റത്തിന് കാരണമായതായാണ് റിപ്പോർട്ടുകൾ. അച്ഛൻ അല്ലു അരവിന്ദും ഭാര്യ സ്നേഹ റെഡ്ഡിയും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിലും വാക്കേറ്റമുണ്ടായതിനിടെയാണ് ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് സംഘം അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങുന്ന അല്ലു അർജുൻ തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാരിന് വൻ വെല്ലുവിളി ഉയർത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ആന്ധ്രയിൽ അല്ലു അർജുന്റെ ബന്ധു കൂടിയായ സൂപ്പർ താരം പവൻ കല്യാണിനെ മുൻനിർത്തിയാണ് TDP നേതാവ് ചന്ദ്രബാബു നായിഡു ഭരണം പിടിച്ചിരുന്നത്. നിലവിൽ പവൻ കല്യാൺ ആന്ധ്ര ഉപമുഖ്യമന്ത്രി കൂടിയാണ്. എന്നാൽ അടുത്ത ബന്ധുക്കളാണെങ്കിലും അല്ലു അർജുനുമായി ഏറെ നാളായി അകൽച്ചയിലാണ് ആന്ധ്ര ഉപമുഖ്യമന്ത്രിയും ജനസേന പാർട്ടി അധ്യക്ഷനുമായ പവൻ കല്യാൺ. പവൻ കല്യാൺ ആരാധകർ പുഷ്പ 2 ചലച്ചിത്രത്തോട് സഹകരിച്ചിരുന്നില്ല. 2024 പൊതു തെരഞ്ഞെടുപ്പിൽ അല്ലു അർജുൻ YSR Congress സ്ഥാനാർത്ഥി ശില്പ രവിയെ പിന്തുണച്ചതായിരുന്നു ഇതിന് കാരണം. ആന്ധ്രയിലെ NDA വിജയത്തിൽ പ്രധാനിയായി മാറിയത് പവൻ കല്യാണായിരുന്നു. അവിടെ ചന്ദ്രബാബു നായിഡുവാണ് മുഖ്യമന്ത്രി. അല്ലു കുടുംബത്തിന് ആന്ധ്രയിൽ YSR കോൺഗ്രസിനോട് എന്ന പോലെയാണ് തെലങ്കാനയിൽ BRSനോടുള്ള ബന്ധം. ഇതിനൊപ്പം YSR Congress അധ്യക്ഷനായ ജഗൻമോഹൻ റെഡ്ഡിയും എതിരാളിയും സഹോദരിയുമായ YSR ശർമിളയാണ് ആന്ധ്രയിലെ കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അല്ലുവിനോട് തീരെ താല്പര്യവുമില്ല. തെലങ്കാനയിലെ revanth reddy യുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ ചന്ദ്രബാബു നായിഡുവിന് അനുകൂലമായാണ് നിലവിൽ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന വാദവും ശക്തമാണ്. NDAയിലുള്ള ചന്ദ്രബാബു നായിഡുവിനെ ഇന്ത്യാ സഖ്യത്തിലേക്ക് എത്തിക്കാൻ revanth reddy കരുക്കൾ നീക്കുന്നതായും സൂചനയുണ്ട്. ഈ രാഷ്ട്രീയത്തിൽ പവൻ കല്യാണിന്റെ നിലപാട് വ്യക്തവുമല്ല. അങ്ങനെ ആന്ധ്രയിലെയും തെലങ്കാനയിലെയും രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. സിനിമയും രാഷ്ട്രീയവും ഇടകലർന്ന തെലുങ്ക് മണ്ണിൽ അല്ലു അർജുൻ പരസ്യമായി കോൺഗ്രസ് സർക്കാരിനെതിരെ പട നയിച്ചാൽ അത് തെലങ്കാന സർക്കാരിന് വലിയ വെല്ലുവിളിയായി മാറും. ജനകീയനായ revanth reddy യുടെ പ്രവർത്തനമാണ് കോൺഗ്രസിന് തെലങ്കാന ഭരണം നേടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചിരുന്നത്. എന്നാൽ ഈ ജനപ്രീതി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായി പ്രതിഫലിച്ചിരുന്നില്ല. ആകെയുള്ള 17 ലോക്സഭാ സീറ്റുകളിൽ 8 സീറ്റുകൾ വീതമാണ് NDAയും ഇന്ത്യാ സഖ്യവും തെലങ്കാനയിൽ നേടിയിരിക്കുന്നത്. കോൺഗ്രസ് സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ നടത്തിയ അറസ്റ്റ് നാടകം മുഖ്യമന്ത്രി revanth reddy ക്ക് തന്നെ തിരിച്ചടിയാകുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ കരുതുന്നത്. നീതികേടിനെതിരെ അല്ലു അർജുൻ തന്നെ പടക്കളത്തിൽ ഇറങ്ങുമോ എന്ന് അറിയില്ല. അങ്ങനെ സംഭവിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാന ഭരണം തന്നെ കോൺഗ്രസിന് നഷ്ടമായാലും അത്ഭുതപ്പെടാനില്ല.